നമസ്കാരം. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷം നടത്തിയ നവകേരള സദസ്സ് വലിയ തോതിൽ കേരളത്തിൽ വാർത്തയായിരുന്നു. അതായത് ഒരു മന്ത്രിസഭ തന്നെ ആ, എല്ലാ നിയോജക മണ്ഡലങ്ങളും എത്തി പരാതികൾ കേട്ട് അത് പരിഹരിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ജനകീയ സമ്പർക്ക പരിപാടി എന്ന നിലയിൽ നവകേരള സദസ്സിനെ സംസ്ഥാന സർക്കാരും ഇടതു മുന്നണിയും അതേപോലെ സി പി ഐ എമ്മും ഒക്കെ ഉയർത്തിക്കാട്ടിയപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട അതിലെ ആദ്യം തൊട്ടേ അവസാനം വരെ വിവാദമായിരുന്നു. അതിൽ ആ, ആ, സഞ്ചരിക്കാൻ ഉപയോഗിച്ച ബസ് ഉൾപ്പെടെ അല്ലെങ്കിൽ കോടികളുടെ ധൂർത്തിനെ പറ്റി നവകേരള സദസ്സ് ആ, അതിൽ നൽകിയ പരാതികളുടെ ആ, അത് പരിഹരിക്കാനുള്ള കാലതാമസം, ഇതെല്ലാം തന്നെ വലിയ തോതിൽ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. എന്നാൽ അതൊന്നും കൂസാതെ വീണ്ടും കോടികൾ ധൂർത്തടിച്ചുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ എല്ലാ താലൂക്കുകളിലും വലിയ അദാലത്ത് സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ എന്ന സൂചന ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഇത് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നേ മുന്നോടിയായിട്ട് തന്നെ നടപ്പിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആലോ ആലോചിച്ച് വരുന്നത്. എന്തായാലും സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരം സ്വാഭാവികമായും സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ മന്ത്രിസഭയിലെ ചില വകുപ്പുകൾ അമ്പേ പരാജയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പ്, അതേപോലെ വനം വകുപ്പ്, ഇത്തരത്തിലുള്ള ആ, പരാജയപ്പെട്ട വകുപ്പുകൾ, ജനങ്ങളുമായി ദൈനംദിനം ഇടപെടുന്ന ആ, ഇടപെടേണ്ടി വരുന്ന വകുപ്പുകളുടെയൊക്കെ പോരായ്മകളിൽ സംസ്ഥാന സർക്കാരിനും ഇടതുമുന്നണിക്കും സി പി ഐ എമ്മിനും വലിയ തോതിലുള്ള ആശങ്കയുണ്ട്. ഇതെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു വലിയ ആ, മുന്നറിയിപ്പ് പാർട്ടിക്കും സർക്കാരിനുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പരമാവധി ജനങ്ങൾക്ക് ആശ്വാസവും സാന്ത്വനവും നൽകുന്ന തരത്തിലേക്കുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൂടുതൽ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ ഇടതുമുന്നണിയും പാർട്ടിയും സർക്കാരും ആ, ശ്രമിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.